ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്റെ ഒരു സ്റ്റിച്ചിങ് ജേണിയാണ് കേട്ടോ. ഇത് നമ്മൾ അന്ന് കട്ട് ചെയ്ത് വെച്ച ചുരിദാറാണ് കേട്ടോ തയ്ച്ചെടുക്കുന്നത്. ഇന്നലെ ഒരു ചുരിദാർ തയ്ക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തയ്ച്ച് കഴിഞ്ഞ കൂട്ടത്തിൽ ഇതും തയ്ച്ചെടുത്തതാണ്. അപ്പോൾ തന്നെ ഇതിന്റെ ഫൈനൽ ലുക്ക് വീഡിയോന്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ട് ഇഷ്ടമാവണം എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു ആറ് വർഷം മുമ്പാണ് കേട്ടോ ഞാൻ സ്റ്റിച്ചിങ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പഠിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ മെഷീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് നോക്കുമായിരുന്നു കേട്ടോ ആദ്യം തന്നെ. പിന്നെ മോൾക്കുള്ള ഉടുപ്പ്, പിന്നെ എനിക്കുള്ള വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യായിരുന്നു. അളവെടുത്ത് സ്റ്റിച്ച് ചെയ്യാനൊന്നും അന്ന് പഠിച്ചിട്ടില്ലായിരുന്നു. അന്ന് ഞാൻ ചുരിദാറൊക്കെ തയ്ക്കുകയാണെങ്കിൽ നമ്മൾ കയ്യിലുള്ള ചുരിദാർ ക്ലോത്തിന്റെ മേലെ വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അളവ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അല്ലാണ്ട് ടാപ്പിൽ അളവെടുക്കാനൊന്നും പഠിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ തയ്ക്കുമ്പം ഫസ്റ്റ് ഏതാ തയ്ക്കേണ്ടത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ടല്ലോ, അതൊന്നും അറിയില്ലായിരുന്നു. അതൊക്കെ സ്റ്റിച്ചിങ് പഠിച്ചതിന് ശേഷമാണ് അതൊക്കെ അറിയാൻ തുടങ്ങിയത്. പിന്നെ ഒരു കാര്യം ഉണ്ടായതെന്ന് വെച്ചാൽ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്തതുകൊണ്ട് സ്റ്റിച്ചൊക്കെ പെർഫെക്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പഠിക്കാൻ പോകുന്ന ടൈമിൽ തന്നെ നല്ല നല്ല ലൈനൊക്കെ ലെവലിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റിച്ചിങ് പഠിക്കുന്ന ടൈമിൽ തന്നെ ഞാൻ പുറത്തോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് തുടങ്ങി. എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ നൈറ്റി ബിറ്റ് ഇറക്കിയിട്ട് നൈറ്റി, പിന്നെ അതുപോലെ കുർത്തി ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ആ പഠിക്കുന്ന ടൈമിൽ തന്നെ പുറത്ത് തയ്ച്ചു കൊടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കണ്ടിന്യൂ ആയിട്ട് സ്റ്റിച്ച് ചെയ്താലേ നമ്മൾ സ്റ്റിച്ചിങ്ങൊക്കെ പെർഫെക്റ്റ് ആവുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ എത്ര അറിയുന്ന ആളാണെങ്കിലും നമ്മൾ സ്റ്റിച്ചിങ് കുറച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ തയ്ക്കുന്ന ഇതിൽ ഒരു പെർഫെക്ഷൻ കുറവൊക്കെ വരും. നമ്മൾ കണ്ടിന്യൂ ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ചിങ്ങൊക്കെ കറക്റ്റായിട്ട് കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ പഠിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ഇത് ചെയ്യും കൂടി ചെയ്തപ്പോൾ എനിക്ക് സ്റ്റിച്ചിങ്ങൊക്കെ പെർഫെക്റ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നൈറ്റി business കുറച്ചേ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഒരു ഒന്ന് രണ്ട് വട്ടം ബിറ്റിറക്കി ചെയ്ത് ആ ടൈം ടൈം ആയപ്പോഴത്തേക്ക് പിന്നെ ഞാൻ ചെറിയ മോനെ പ്രഗ്നന്റായി, അതോടെ അത് നിർത്തേണ്ടി വന്നു. പിന്നെ ഞാനധികം സ്റ്റിച്ച് ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാം കഴിഞ്ഞ് പിന്നെ മോൻക്കൊരു രണ്ട് വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അഞ്ച് മാസം ഞാൻ സ്റ്റിച്ചിങ് എന്താ പറയുക ഫുള്ളായിട്ട് സ്റ്റിച്ചിങ്ങിന് പോയിട്ട് പിന്നെ അതൊക്കെ പഠിച്ചെടുത്ത് പിന്നെ മോന് കുറച്ച് വലുതായതിന് ശേഷം പിന്നെ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യാനൊക്കെ തുടങ്ങി കേട്ടോ. പിന്നെ നൈറ്റി business സ്റ്റോപ്പാക്കിയിട്ടുണ്ടായിരുന്നെങ്കിലും പുറത്തുനിന്ന് ചുരിദാർ കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമായിരുന്നു. പിന്നെ മക്കളെ ഫ്രോക്കുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമായിരുന്നു കേട്ടോ.
അതിപ്പോഴും ചെയ്യുന്നുണ്ട്, ചെറുതായിട്ടൊക്കെ കിട്ടുന്നുള്ളൂ. എന്നാലും ഇപ്പോഴും അത് കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. സ്റ്റിച്ചിങ് നിർത്തിയിട്ടൊന്നുമില്ല. പിന്നെ ബിസിനസ്സായിട്ട് ചെയ്യുന്നില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് തരുമ്പം അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും, ആരെങ്കിലുമൊക്കെ കൊണ്ട് തരുമ്പം. പിന്നെ എൻ്റെ ആദ്യത്തെ വരുമാനം എന്ന് പറയുന്നത് സ്റ്റിച്ചിങ് എന്നാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ആദ്യമായിട്ട് പുറത്ത് എന്താ പറയുക ചെയ്ത് കൊടുത്ത് ഒരു ചെറിയ വരുമാനമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് സ്റ്റിച്ചിങ്ങിൽ നിന്നാണ്. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഹെന്നൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ഒരു അഞ്ച് മാസം മുമ്പ് ഞാനിതുപോലെ ബിറ്റ് ഇറക്കിയിട്ട്, നൈറ്റീൻ്റെ തന്നെ ബിറ്റ് ഇറക്കിയിട്ട് ഹെന്നൻ്റെ കൂടെ തന്നെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, എല്ലാം കൂടി കൊണ്ടുപോകാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. വീട്ടിലത്തെ പണികളും മക്കൾ എല്ലാം കൂടി കൊണ്ടുപോകാനായിട്ട് പറ്റു പറ്റുന്നില്ല. അപ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ചെറുതായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും കൊണ്ടുത്തരുന്നതൊക്കെ. പിന്നെ ഹെന്നൻ്റെ ഇത് ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോകുന്നത്. ആർക്കെങ്കിലുമൊക്കെ സ്റ്റിച്ചിങ് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ് തയ്ക്കാനൊക്കെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സ്റ്റിച്ചിങ് ചാർജൊക്കെ ഒരുപാട് കൂടുതലല്ലേ. അപ്പോൾ നമുക്ക് തന്നെ നമ്മളെ മക്കളതും നമ്മളതും തന്നെ തയ്ക്കാൻ തന്നെ നമുക്കൊരു ഉപകാരമാണ് ചെറുതായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.